കിറ്റെക്സ് ഗാർമെന്റ്സിനെ തേടി തെലങ്കാനയ്ക്ക് പിന്നാലെ ആന്ധ്രാപ്രദേശ് സർക്കാരും. ആന്ധ്രയിൽ നിക്ഷേപം നടത്തുന്നതിന് നേരിൽ ക്ഷണിക്കാൻ ആന്ധ്ര ടെക്സ്റ്റൈൽസ് മന്ത്രി എസ് സവിത കിഴക്കമ്പലത്തിലെ കിറ്റെക്സ് ആസ്ഥാനത്തെത്തി. Kitex chairman and managing director Sabu M ജേക്കബുമായി കൂടിക്കാഴ്ച നടത്തുകയാണ് ഇപ്പോൾ. എസ് എസ് ശരൺ വിവരങ്ങൾ നൽകും. ശരൺ, ഇപ്പോൾ കിറ്റക്സുമായി ബന്ധപ്പെട്ട് സംസ്ഥാനത്ത് വലിയ ആരോപണങ്ങൾ ഉയർന്നതിനിടെയാണ് ഇപ്പോൾ കിറ്റെക്സിനെ തേടി ആന്ധ്രയിൽ നിന്ന് ടെക്സ്റ്റൈൽസ് മന്ത്രി എത്തിയെന്നുള്ള വാർത്ത. എന്താണ് ഈ കൂടിക്കാഴ്ചയുടെ വിശദാംശങ്ങൾ? എപ്പോൾ തുടങ്ങി ഈ കൂടിക്കാഴ്ച?
സ്മൃതി, 2 വർഷങ്ങൾക്ക് മുമ്പ് ഈ കിറ്റെക്സ് ഗ്രൂപ്പിന്റെ സംസ്ഥാനത്തെ നിക്ഷേപവുമായി ബന്ധപ്പെട്ടുണ്ടായ വിവാദം നമുക്ക് അറിയാവുന്നതാണ്. അന്ന് 3500 കോടിയുടെ നിക്ഷേപം കേരളത്തിൽ നടത്തുമെന്നുള്ളതാണ് കിറ്റെക്സ് അറിയിച്ചിരുന്നത്. ഇതിനിടയിലാണ് ഒരു വിമർശനം ഉന്നയിച്ചുകൊണ്ട് ഇവിടുത്തെ നിക്ഷേപം പിൻവലിച്ചുകൊണ്ട് തെലങ്കാനയിലേക്ക് പോവുകയും ചെയ്തിരുന്നത്. അന്ന് സാബു എം ജേക്കബ് പ്രധാനമായും ആരോപിച്ചിരുന്നത് അത്തരത്തിൽ വലിയ നിക്ഷേപം കേരളത്തിൽ നടത്താൻ ശ്രമിക്കുമ്പോൾ തന്നെ അതിന്റെ പ്രവർത്തനം തടസ്സപ്പെടുത്താനുള്ള നീക്കങ്ങളാണ് സംസ്ഥാന സർക്കാരിന്റെ ഭാഗത്തു നിന്നുണ്ടാകുന്നതെന്നുള്ളതാണ്. പ്രത്യേകിച്ച് തങ്ങളുടെ യൂണിറ്റുകൾ, കിറ്റെക്സ് ഗ്രൂപ്പിന്റെ യൂണിറ്റുകളിൽ അനാവശ്യമായിട്ട് ഉദ്യോഗസ്ഥർ പരിശോധന നടത്തുന്നു. അങ്ങനെയുള്ള ആരോപണം ഉന്നയിച്ചുകൊണ്ടാണ് തെലങ്കാനയിലേക്ക് പോരുന്നത്. അങ്ങനെ തെലങ്കാനയിലെത്തി, തെലങ്കാന സർക്കാരിന്റെ ക്ഷണപ്രകാരമാണ് അവിടേക്ക് എത്തിയിരുന്നത്. അങ്ങനെ എത്തി 2 യൂണിറ്റുകളുടെ പ്രവർത്തനം ആരംഭിക്കാനുള്ള നീക്കമാണ് കിറ്റെക്സ് നടത്തിയിരുന്നത്. അതിൽ തന്നെ ഒരു യൂണിറ്റിന്റെ നിർമ്മാണം പൂർത്തിയായിക്കൊണ്ട് പ്രവർത്തനം കഴിഞ്ഞ ഏപ്രിൽ ആരംഭിക്കുകയും ചെയ്തിരുന്നു. മറ്റൊരു യൂണിറ്റിന്റെ പ്രവർത്തനം ആരംഭിക്കാനുള്ള നീക്കങ്ങൾ തുടരുകയാണ്. ഇതിനിടയിലാണ് ഇപ്പോൾ ആന്ധ്രയുടെ മറ്റൊരു സംസ്ഥാനത്തിന്റെ ക്ഷണം കൂടി, ആന്ധ്രയുടെ ക്ഷണം കൂടി ഇപ്പോൾ കിറ്റെക്സ് ഗ്രൂപ്പിന് ലഭിച്ചിരിക്കുന്നത്. അതായത് ആന്ധ്ര മുഖ്യമന്ത്രിയായ ചന്ദ്രബാബു നായിഡുവിന്റെ നിർദ്ദേശപ്രകാരമാണ് ടെക്സ്റ്റൈൽസ് മന്ത്രിയായ എസ് സവിത അല്പസമയം മുമ്പ് കിറ്റെക്സ് ഗ്രൂപ്പിന്റെ കിഴക്കമ്പലത്തെ ആസ്ഥാനത്തേക്ക് എത്തിയിരിക്കുന്നത്. ഇപ്പോൾ സാബുവും ജേക്കബുമായി കൂടിക്കാഴ്ചകൾ തുടരുകയാണ്. 2 മണിക്കൂർ കൂടിക്കാഴ്ചയാണ് തീരുമാനിച്ചത്. അതിനുശേഷം ഉച്ചയ്ക്ക് ശേഷം 3 മണിയോട് കൂടി സാബുവും ജേക്കബും മാധ്യമങ്ങളെ കാണുമെന്നുള്ളതാണ് അറിയിച്ചിരിക്കുന്നത്. ഇതിൽ പ്രധാനമായും ചന്ദ്രബാബു നായിഡുവിനെ കാണാനായിട്ട് ക്ഷണിക്കാനായിട്ടാണ് ടെക്സ്റ്റൈൽസ് മന്ത്രിയായ എസ് സവിത ഇവിടേക്ക് എത്തിയെന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. അതിനുശേഷം കിറ്റെക്സ് ഗ്രൂപ്പിന്റെ MD ആയ സാബു ജേക്കബ് ആന്ധ്രയിലെത്തി മുഖ്യമന്ത്രിയായ ചന്ദ്രബാബു നായിഡുവിനെ കാണും. അപ്പോഴായിരിക്കും ആന്ധ്രയിൽ ഏത് വിധത്തിലാണ് നിക്ഷേപം നടത്തുക എന്നുള്ള കാര്യത്തിൽ അന്തിമ ധാരണയാവുക എന്നുള്ളതാണ് മനസ്സിലാക്കാൻ കഴിഞ്ഞിരിക്കുന്നത്.
ശരി, എസ് എസ് ശരണാണ് വിവരങ്ങൾ നൽകിയിരിക്കുന്നത്. ആന്ധ്ര മന്ത്രിയാണ്, ടെക്സ്റ്റൈൽസ് മന്ത്രിയാണ് ഇപ്പോൾ കിഴക്കമ്പലത്ത് എത്തിയിരിക്കുന്നത്.